നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നടക്കുവാനായിട്ട് നാം ഈശ്വരനോട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലുമില്ല. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ അതെപ്പോഴായിരിക്കും? എന്തെല്ലാം കടമ്പകളാണ് അതിനുവേണ്ടി നിങ്ങൾ തരണം ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ തൊടുകുറി ഫലത്തിലൂടെ അറിയുവാനായിട്ട് പോകുന്നത്. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രമാണ്. അതിലൊന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് കാക്കയുടെയും രണ്ടാമത്തെ ചിത്രമെന്ന് പറയുന്നത് ഒരു മഞ്ഞ കിളിയുടേതുമാണ്. ഈ രണ്ട് ചിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുക എന്നതാണ്. നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലും ഓരോ ആഗ്രഹങ്ങളും ഓരോ സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഈ വിധത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ എപ്പോൾ സാധിക്കുമെന്നോർത്ത് വളരെയധികം വിഷമിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നടക്കുവാനായിട്ട് പോവുകയാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്തെങ്കിലുമുണ്ടോ, അതിനെ എപ്രകാരമാണ് തരണം ചെയ്യേണ്ടത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുവാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ചിത്രമായ കാക്കയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിഷ്കളങ്കരായ വ്യക്തികളാണ്. എന്തൊക്കെ കഷ്ടതകളും കടഭാരങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും ആരോടും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾ. എപ്പോഴും നല്ലത് മാത്രം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ കാരണം ആർക്കും ഒരു വേദനയും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ വളരെയധികം നിർബന്ധമുള്ള വ്യക്തികൾ. എന്നാൽ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ കാണുമ്പോൾ എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നത്, എന്തിനാണ് ജീവിതത്തിൽ ഇത്രയധികം പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്നൊക്കെ അറിയാതെ ചിന്തിച്ചു പോകുന്ന അവസ്ഥകൾ. മൊത്തത്തിൽ ആകെ ഒരു മരവിപ്പിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. മറ്റുള്ളവരിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെ സാമ്പത്തികമായി സഹായിക്കുകയും അവർ എത്രയും വേഗം അവരുടെ ജീവിതത്തിൽ നല്ല അനുഗ്രഹങ്ങൾ കൈക്കൊള്ളണമെന്നൊക്കെ കരുതി ജീവിക്കുന്ന വ്യക്തികളാണ്.
എന്നാൽ അപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെന്ന് പറയുന്നത് ഏറെയാണ്. ഒന്ന് സന്തോഷിക്കുവാനോ ഒന്ന് മനസ്സ് തുറക്കുവാനോ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ ഒന്ന് ചേർത്ത് നിർത്തുവാനോ കഴിയാതെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥകൾ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി വിഷമങ്ങളുണ്ടാകുന്നു, ഒത്തിരി മാനസിക സംഘർഷങ്ങളുണ്ടാകുന്നു. എവിടെ നിന്നറിയാതെ ഭാരങ്ങളും പ്രയാസങ്ങളുമൊക്കെ ജീവിതത്തിൽ കടന്നു വരുന്നു. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പല അവസ്ഥകളും നിങ്ങളുടെ കൂടെയുള്ളവർ മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ ജീവിതത്തിൽ അത്രയധികം കഷ്ടതകളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടും നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ ഇത്രയധികം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിച്ചതുപോലെയോ ഒന്നും നിങ്ങളുടെ ജീവിതത്തെയും തിരിച്ചും പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ തുടങ്ങി മാനസികവും അതുപോലെ തന്നെ ശാരീരികവുമായ ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കരുത് എന്ന് കരുതി മാത്രമാണ് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് അഭിവൃദ്ധിയിലേക്ക് എത്തണം എന്നാഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ആ വിധ കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുക്കുവാനായിട്ട് പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, വ്യക്തികളെ പ്രധാനമായിട്ടും മനസ്സിലാക്കി ജീവിതത്തെ മുന്നോട്ട് നയിക്കുക എന്നുള്ള കാര്യമാണ്. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുത്തു കഴിഞ്ഞാൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരികയാണ്. ഒത്തിരി മാനസിക സംഘർഷങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോക്ഷം കിട്ടും. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച സാധ്യമാകും. അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസം എപ്പോഴും നിങ്ങളിലുണ്ടാകണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. വരുന്ന ഒരു 70 ദിവസത്തിനകം നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ കഷ്ടതകളും ഒക്കെ മാറി ജീവിതത്തിൽ ഒരു അനുഗ്രഹം കൊണ്ടുവരുവാനായിട്ട് കഴിയും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും അവരെ നേർവഴിക്ക് നടത്തുന്നതുമായ പല കാര്യങ്ങളിൽ നിന്നും ഒന്ന് ഒഴിവായി നിൽക്കുക. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതം നയിക്കുക. ഇനി രണ്ടാമത്തെ ചിത്രമായ മഞ്ഞക്കിളിയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തിൽ വലിയ ആപത്ഘട്ടങ്ങളിലൂടെയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇന്നും അതിനൊരു മാറ്റവുമില്ല. എന്തു ചെയ്താലും പ്രയാസങ്ങളും എന്തു ചെയ്താലും കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ ഒന്ന് മറികടക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റം സൃഷ്ടിക്കുക എന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ എന്താണോ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കാനായിട്ട് പോവുകയാണ്. വളരെ കുറച്ച് അനുഭവങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഉള്ളത്, അതായത് നല്ല കാര്യങ്ങളിലൊക്കെ. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടസമാനമായ കുറച്ച് കാര്യങ്ങളാണ് കടന്നു വരുന്നത്.
പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും എല്ലാം നിങ്ങളെ ധാരാളം തളർത്തുന്ന അനുഭവങ്ങളുണ്ട്. അതിലൊന്നും നിങ്ങൾ പേടിച്ചു പോകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തെ നയിക്കുക. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ ധാരാളം കടഭാരങ്ങളുണ്ട്, രോഗാവസ്ഥകൾ ഉണ്ട്, പരിപൂർണമായി തളർന്നു പോകുന്ന പല അവസ്ഥകളുണ്ട്. എന്നാൽ അതിൽ നിന്നും ഒരു മാറ്റം സംഭവിക്കും. എന്നിരുന്നാലും വളരെ കഷ്ടതയിലായിരിക്കുന്ന സമയത്ത് ഒരു ആശ്വാസം എന്നോണം ധനഭാഗ്യം ലഭ്യമാകുവാനായിട്ട് സാധിക്കും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ കുടുംബത്തിന് വേണ്ടി ഭാരപ്പെടുന്ന വ്യക്തികളാണ്. പരസ്പരം മനസ്സിലാക്കുക, അതുപോലെ ജീവിത പങ്കാളിയെ മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കുക. പരസ്പരം കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാകും. ഇന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം തന്നെയാണ് കുടുംബജീവിതം. എന്നാൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുവാനും ഈശ്വര അനുഗ്രഹത്താൽ ഒത്തിരി അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനും ഒക്കെയായിട്ട് പ്രാർത്ഥിക്കുക. സർവേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. വരുന്ന കാലത്തിനകം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ആഗ്രഹം പോലെ ഒരു ഭവനമാണോ സന്താനമാണോ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ സാധ്യമാകുന്ന അവസരത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു നിങ്ങളുടെ തൊടുകുറി ഫലം. ഈ ചിത്രങ്ങൾ തിരഞ്ഞെടുത്തവരെയും മറ്റു വ്യക്തികളെയും ഒക്കെ ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.